Hello, welcome back. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന റെസിപ്പി നെയ്ച്ചോറിന്റേതാണ്. അപ്പോൾ നമുക്കെങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു പാനിലേക്ക് നാല് ടേബിൾ സ്പൂണ് നെയ്യും രണ്ട് ടേബിൾ സ്പൂണ് റിഫൈൻഡ് ഓയിലുമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്കൊരല്പം പട്ട, കരയാമ്പു, ഏലക്ക ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു ചെറിയ സവോള കനം കുറച്ച് സ്ലൈസ് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ സവോള നല്ലവണ്ണം വാടി കളറ് മാറി തുടങ്ങിയാൽ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ ഒരു ഗ്ലാസിന്റെ അളവിലാണ് കേട്ടോ ഞാൻ അരി എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു അളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന കണക്കിന് നാല് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ എടുക്കുന്ന അരി പെട്ടെന്ന് വേവുന്ന അരിയാണെങ്കിൽ ഒരല്പം വെള്ളം കുറച്ച് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ നാല് ഗ്ലാസ് എടുക്കുന്നത് ഒരു മൂന്നര ഗ്ലാസ്സൊക്കെ എടുത്താൽ മതി വെള്ളം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ജീരകശാല റൈസാണ് കേട്ടോ. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലോണം മിക്സാക്കി എടുക്കാം. അപ്പോൾ വെള്ളം ഇത് നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരി ചേർത്ത് കൊടുക്കാം. അരി ഇട്ട് കഴിഞ്ഞാൽ നല്ലവണ്ണം തിളപ്പിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ചു വെക്കണം. അരി അപ്പോൾ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി സ്ട്രെയിനറിലൊന്ന് വെള്ളം വാർത്താൻ വെച്ചതായിരുന്നു കേട്ടോ. നല്ല വെള്ളം വാർന്നതിന് ശേഷമേ ഇത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാവൂ. നല്ലവണ്ണം ഒന്ന് മിക്സാക്കി ലോ ഫ്ലെയിമാക്കി അടച്ചു വെക്കാം. അപ്പോൾ ഞാനിത് ലോ ഫ്ലെയിമാക്കി അടച്ചു വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടോ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഒരു ഹാഫ് കുക്കായി വന്നിട്ടുണ്ട്. ഇനി അല്പം കൂടെ വെള്ളം വറ്റാനുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ അടച്ചു വെച്ചിട്ട് ഞാൻ വീണ്ടും ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് തുറന്നതാണ്. അപ്പോൾ അതാ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചോറാണ് ഈ ഒരു നെയ്ച്ചോറ്. ഇനി നിങ്ങൾക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ മസാല ഉണ്ടാക്കിയിട്ട് ഇതുപോലെ നെയ്ച്ചോറുണ്ടാക്കി ദമ്മിലിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് സവോളയോ അണ്ടിപ്പരിപ്പ് മുന്തിരിയോ ഒന്ന് നെയ്യിൽ വറുത്തിടണം. അപ്പോൾ നെയ്യോ റിഫൈൻഡ് ഓയിലോ വെളിച്ചെണ്ണ എന്ത് വേണമെങ്കിൽ യൂസ് ആക്കാം കേട്ടോ. ഞാനപ്പം റിഫൈൻഡ് ഓയിലാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരു സവോള നല്ലവണ്ണം കനം കുറച്ച് സ്ലൈസ് ചെയ്തതാണ് കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിം ആക്കി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇങ്ങനെ ഫ്രൈ ചെയ്ത് ഇടുന്നില്ലെങ്കിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇടാതെ ഉണ്ടാക്കാം കേട്ടോ. ഇനി ആ ഫ്രൈ ചെയ്ത് വെച്ച സവോളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും നമുക്ക് ചോറിന്റെ മുകളിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. നെയ്ച്ചോറിന്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട് ചിക്കൻ മുളകിട്ടതാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ടൊരു പാനിലേക്ക് ഞാൻ നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്കൊരു മൂന്ന് സവാള കനം കുറച്ച് സ്ലൈസ് ചെയ്തതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് സവോള വാടിക്കിട്ടും. ഇതിലേക്കൊരു രണ്ട് ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും രണ്ട് ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റുമാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇതിലേക്കൊരു മൂന്ന് തക്കാളി കനം കുറച്ച് സ്ലൈസ് ചെയ്തതാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളിയും തക്കാളിയെല്ലാം നല്ലവണ്ണം വാടിയതിന് ശേഷമാണ് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ നല്ല വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു രണ്ടര ടീസ്പൂൺ മുളക് പൊടിയും ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്കൊരല്പം കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തത് കാരണം ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ലോ ഫ്ലെയിമാക്കി വെച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്കുള്ള ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുക്കറിലേക്ക് ഒരു എണ്ണൂറ് ഗ്രാം ചിക്കനാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും അര ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് മല്ലിപ്പൊടിയും ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് ഇത് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് ഇതൊന്ന് അടച്ചു വെച്ച് നല്ലോണം മിക്സ് ചെയ്ത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതൊരു മൂന്ന് വിസിൽ വന്നപ്പോഴത്തേനും ചിക്കൻ വെന്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ആ മസാലയിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കണം. അത് ആ മസാലയൊക്കെ നല്ലവണ്ണം വഴന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ചിക്കൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഒന്ന് തിള വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിടാം. ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ചിക്കൻ മുളകിട്ട് നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.